സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിക്കാൻ വിഷയങ്ങളില്ലാതെ വിഷയദാരിദ്ര്യം നേരിടുന്ന UDF camp ഇപ്പോൾ സംഘപരിവാറിനെ തോൽപ്പിക്കുന്ന ഒരു വ്യാജ പ്രചരണവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച വീഡിയോകളും ചിത്രങ്ങളും ഉപയോഗിച്ചാണ് സംസ്ഥാന സർക്കാരിനെതിരെയും പൊതുമരാമത്ത് വകുപ്പിനെതിരെയും UDF camp സംഘപരിവാറിനെ തോൽപ്പിക്കുന്ന ഒരു വ്യാജ പ്രചരണത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ഒരു പ്രമുഖ സംസ്ഥാനത്തെ UDF പ്രവർത്തകന്റെ Facebook പോസ്റ്റാണ്. അതിൽ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു റോഡ് തകർന്ന് അതിലേക്ക് കുറെ വാഹനങ്ങൾ വീണ് കിടക്കുന്നതാണ്. അതിനൊപ്പം ഒരു കമന്റ് കൂടി അയാൾ ചേർക്കുന്നു, ഇതാ കിടക്കുന്നു മരുമകന്റെ റോഡ്, മരുമകൻ എത്രയും പെട്ടെന്ന് അവിടെ പോയിട്ട് റീൽസ് ഇടണം. അതായത് സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച ഒരു റോഡും കൂടി തകർന്നു എന്ന് വരുത്തി തീർക്കാനാണ് കേരളത്തിലെ UDF camp ഇത്തരം AI നിർമ്മിത വീഡിയോകൾ ഉപയോഗിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഫാക്ട് ചെക്കിംഗ് വെബ്സൈറ്റായ ഇന്ത്യ ടുഡേ നടത്തിയ പരിശോധനയിൽ ഇത് വാസിറ്റ് AI image detector എന്നീ ടൂളുകൾ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ഇത് പൂർണ്ണമായും AI നിർമ്മിത വീഡിയോ ആണെന്ന് തെളിയിക്കപ്പെടുകയുണ്ടായി. ഇനി ഈ വീഡിയോയുടെ യഥാർത്ഥ ഉറവിടം തപ്പിപ്പോയ ഇന്ത്യ ടുഡേയുടെ ഫാക്ട് ചെക്ക് ടീമിന് റിവേഴ്സ് ഇമേജ് സെർച്ചിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത് ഇക്കഴിഞ്ഞ 2025 മെയ് 18-ന് ഒരു അറബി യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തതാണ് ഈ AI video. അത്തരത്തിൽ ഒരു അറബി യൂട്യൂബ് ചാനലിലെ AI video ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിക്കുകയാണ്, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെതിരെ വ്യാജ പ്രചരണത്തിന്റെ തിരി കൊളുത്തുകയാണ് കേരളത്തിലെ മുഖ്യ പ്രതിപക്ഷമായ UDF. ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നാഷണൽ ഹൈവേ 66-ലുണ്ടായ ചില തകരാറുകൾ, അതിൻ്റെ ചില പ്രദേശങ്ങളിലുണ്ടായ റോഡ് ഒലിച്ചു പോകുന്ന അടക്കമുള്ള പ്രശ്നങ്ങൾ, അതിനെ പൂർണ്ണമായും പൊതുമരാമത്ത് വകുപ്പിന്റെ തലയിൽ കെട്ടിവെക്കാനും അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം മന്ത്രി മുഹമ്മദ് റിയാസിലേക്ക് അടിച്ചേൽപ്പിക്കാനുമാണ് കേരളത്തിലെ BJPയേക്കാൾ ആവേശത്തിൽ കേരളത്തിലെ കോൺഗ്രസ് ലീഗ് പ്രവർത്തകർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നാഷണൽ ഹൈവേ പൂർണ്ണമായും നിർമ്മാണവും മേൽനോട്ടവും എല്ലാം വഹിക്കുന്നത് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള National Highway Authority of India ആണെന്ന് അറിയാഞ്ഞിട്ടല്ല, പകരം എങ്ങനെയെങ്കിലും സംസ്ഥാന സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുക എന്നതാണ് ഇപ്പോൾ UDF ക്യാമ്പിന്റെ ലക്ഷ്യം. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ തുക ദേശീയപാത വികസനത്തിന് സ്ഥലമേറ്റെടുക്കലിനായി നൽകിയ സംസ്ഥാന സർക്കാരാണ് കേരളത്തിലെ. കഴിഞ്ഞ 5 വർഷത്തിനിടെ 5580 കോടി രൂപയാണ് കേരളത്തിലെ സർക്കാർ ദേശീയപാത വികസനത്തിനായി കേന്ദ്രത്തിന് നൽകിയത്. പക്ഷെ അപ്പോഴും സംസ്ഥാന സർക്കാരിനെ ഇകഴ്ത്താനും അപകീർത്തിപ്പെടുത്താനും വ്യാജ പ്രചരണത്തെ പോലും കൂട്ടുപിടിക്കുകയാണ് കേരളത്തിലെ UDF camp. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തിനും ഇത്രയധികം തുക 5000-ലേറെ കോടി രൂപ ദേശീയപാത വികസനത്തിനായി നൽകേണ്ടി വന്നിട്ടില്ല. ദേശീയപാത വികസനത്തിന് രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ തുക കേന്ദ്ര സർക്കാർ ചിലവഴിച്ച സംസ്ഥാനമായ ഉത്തർപ്രദേശ് വെറും 2301 കോടി രൂപ മാത്രമാണ് ദേശീയപാത വികസനത്തിനായി സംസ്ഥാന സർക്കാർ എന്ന നിലയിൽ നൽകിയിട്ടുള്ളത്. അപ്പോൾ കേരളം നേരിടുന്ന ഈ ഇരട്ടത്താപ്പിൻ്റെയും കുറിച്ചോ അല്ലെങ്കിൽ കേരളം നേരിടുന്ന ഈ അവഗണനയെക്കുറിച്ചോ UDF ക്യാമ്പിന് ഒന്നും മിണ്ടാനില്ല. പകരം അവർക്ക് സാധ്യമാകാതെ പോയ 2016-ന് മുമ്പുള്ള UDF ഗവൺമെന്റിന് ഒരടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ദേശീയപാത വികസനം പൂർത്തിയാക്കാനുള്ള ഇച്ഛാശക്തി കാണിച്ച സംസ്ഥാന സർക്കാരിനെ ഇല്ലാ കഥകൾ മെനഞ്ഞ് AI വീഡിയോകൾ വരെ ഉപയോഗിച്ച് അപകീർത്തിപ്പെടുത്താനാണ് ഇപ്പോൾ UDF camp ശ്രമിക്കുന്നത്. എന്തായാലും UDF ക്യാമ്പിന്റെ ഇത്തരം AI പരാക്രമങ്ങൾ ഉടനെങ്ങും അവസാനിക്കുക തരമില്ല.